കർക്കതി എന്ന് അറബിൽ അറിയപ്പെടുന്ന ഒരു ഹെർബൽ പ്ലാന്റ് ആണ് ഇത്. ഇത് സാധാരണ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ചായ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ളവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അറബിൽ അറിയപ്പെടുന്ന കർക്കതിയാണ്. മലയാളത്തിൽ ചെമ്പരത്തി എന്നാണ് ഈ ഒരു ഇതിന്റെ പേര് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം കറികളിലിടാനും കറികൾക്ക് പുളിപ്പ് കിട്ടാനൊക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടായിരുന്നതാണ്. ഇന്ന് ഇവിടെ ഈ കാലാവസ്ഥ അതായത് ഒരു തണുപ്പ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ മിക്ക ഭാഗങ്ങളിലും ഈ ഒരു ചെടി നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ദാണ്ട ഈ നിൽക്കുന്നുണ്ടല്ലേ, ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഈ കാണുന്നതും ഈ ഒരു കർക്കതി എന്ന് പറയുന്ന ഈ ഒരു ഹെർബൽ ട്രീ ആണ്. കർക്കതി എന്ന് പറയുന്നത് ആ ഒരു അറബ് വേർഡാണ്. അതിന്റെ മലയാളത്തിൽ അറിയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ചെമ്പരത്തി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഹെബിസ്കസ് എന്നാണ് ഇംഗ്ലീഷിന്റെ ആ ഒരു പേര്. ഇത് കണ്ടില്ലേ, പണ്ട് നമ്മൾ കഴിച്ചിരുന്നതാണ്. ഇതിന്റെ ഇങ്ങനെ എടുത്തിട്ട് കണ്ട ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ പണ്ടിങ്ങനെ എടുത്തിട്ട് ഒരുപാട് നമ്മൾ കഴിച്ചിരുന്നു. ഡ്രൈ ആക്കിയതിന് ശേഷം ചായ ആയിട്ടാണ് കുടിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കർക്കതി എന്ന ചെമ്പരത്തി ഫാമിലിയിൽപ്പെട്ട ഈ ഒരു ഹെർബൽ പ്ലാന്റ്. അതുപോലെ UAE മാർക്കറ്റുകളിലും ഓൺലൈനായിട്ടും ഒക്കെ ഇതൊന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Okay, bye.